Hi guys, Bigg Boss Malayalam season 6-ന്റെ grand finale shooting അവസാനിച്ചിരിക്കുകയാണ് guys. അങ്ങനെ നമ്മൾ ഇതിനു മുമ്പ് കൊടുത്തിരിക്കുന്ന ന്യൂസുകളെല്ലാം ശരിയായിരുന്നു. ബിഗ് ബോസ് സീസൺ 6-ൽ നമ്മൾ ഏതൊക്കെ ന്യൂസ് കൊടുത്തിട്ടുണ്ടോ, ആരൊക്കെ പുറത്തായെന്നുള്ള ന്യൂസ് കൊടുത്തതെല്ലാം 100% കൺഫേംഡ് ആയിട്ടാണ് കാര്യങ്ങൾ വന്നിരിക്കുന്നത്. അതിൽ നിന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന വിവരങ്ങളെന്ന് പറഞ്ഞാൽ ഷൂട്ട് കാണാൻ പോകുന്നവരിൽ നിന്ന് കിട്ടിയിരിക്കുന്ന വിവരങ്ങളാണ്. അതെല്ലാം ശരിയായിരുന്നു. പക്ഷേ നമ്മുടെ വോട്ടിങ്ങിൽ അൻസിബയും സിജയും ഒഴിച്ച് ബാക്കിയെല്ലാം നമ്മുടെ വോട്ടിങ്ങിനനുസരിച്ച് തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയത്. ആരൊക്കെ എവിക്റ്റ് ആയതെല്ലാം നമ്മുടെ വോട്ടിംഗ് കാണിച്ച പോലെ തന്നെയാണ്. പക്ഷേ അൻസിബയും സിജോ പുറത്തായതിനു ശേഷം പലയിടത്തു നിന്ന് ആക്രമണങ്ങൾ വന്നിരുന്നു. എന്നിട്ടും നമ്മൾ തളരാതെ പോരാടി, നിങ്ങളുടെ എല്ലാം സപ്പോർട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ ഗ്രാൻഡ് ഫിനാലയിലേക്കുള്ള ചുവടുവയ്പിൽ വിജയിയായിരിക്കുന്നത് മറ്റാരുമല്ല, ജിന്റോയാണ്. നമ്മുടെ ജിന്റോയാണ് വിജയിയായിരിക്കുന്നത്. നമ്മുടെ വോട്ടിംഗ് റിസൾട്ടിൽ ഒന്നാം പൊസിഷൻ എപ്പോഴും കരസ്ഥമാക്കിക്കൊണ്ടിരുന്ന മത്സരാർത്ഥിയായിരുന്നു ജിന്റോ. ഞാനത് ഉറക്കെ പറക്കെ പറഞ്ഞിരുന്നു ജിന്റോ ആയിരിക്കും വിജയി എന്ന്. രണ്ടാമത്, അതായത് റണ്ണറപ്പായിട്ട് വന്നിരിക്കുന്നത് അർജുനാണ്. അപ്പം ഷൂട്ട് കഴിഞ്ഞു. കൈ പൊക്കിയിരിക്കുന്നത് ജിന്റോയുടെ കൈയാണ് പൊക്കിയിരിക്കുന്നത്. അർജുൻ അങ്ങനെ റണ്ണറപ്പായിട്ട് പോവുകയാണ്. അർജുൻ വിജയിക്കുമെന്നൊക്കെ പല ഭാഗത്തു നിന്ന് പോളുകളും എല്ലാം ഉണ്ടായിരുന്നു. നമ്മുടെ ഇൻസ്റ്റഗ്രാം പോളുകളെല്ലാം അർജുൻ വിജയിക്കുമെന്നാണ്. പക്ഷെ നമ്മുടെ വോട്ടിംഗ് റിസൾട്ടുകൾ ജിന്റോ ആയിരിക്കും കപ്പ് ഉയർത്തുമെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അതേപോലെ നടന്നു. പ്രേക്ഷകരുടെ വിധി അനുസരിച്ച് തന്നെ ഒരു മത്സരാർത്ഥി വിജയിച്ചിരിക്കുകയാണ്. എന്തായാലും നമ്മൾ കൊടുത്തിരിക്കുന്ന ന്യൂസുകളെല്ലാം കറക്റ്റായി തന്നെ ഭവിക്കുമെന്ന് വിചാരിക്കുന്നു. എപ്പിസോഡിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. ഇത് ഷൂട്ടിംഗ് സൈറ്റിലെ വിശേഷങ്ങളാണ് നമ്മൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുക. Biggboss live അപ്ഡേറ്റുമായിട്ട് എത്തുന്നതായിരിക്കും ഗ്രാൻഡ് ഫിനാലയുടെ ലൈവ് അപ്ഡേറ്റ്. എന്തായാലും ഇപ്പോൾ വിജയിയായി പ്രഖ്യാപിച്ചിരിക്കുന്നത് ജിന്റോയാണ്. അപ്പം സീസൺ 6 വിന്നർ ജിന്റോ അങ്ങനെ വിജയിച്ചിരിക്കുകയാണ്, കപ്പ് ഉയർത്തിയിരിക്കുകയാണ്. അത് നമുക്ക് TV കൂടെ ഉടൻ തന്നെ ടെലികാസ്റ്റ് ചെയ്യുമായിരിക്കും. 7 മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അപ്പം കൂടുതൽ ബിഗ് ബോസ് സംബന്ധമായിട്ടുള്ള ന്യൂസുമായിട്ട് വീണ്ടും നമ്മൾ എത്തുന്നതായിരിക്കും. അതിനായിട്ട് നമ്മുടെ ചാനൽ സന്ദർശിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ആരും അൺസബ്സ്ക്രൈബ് ചെയ്ത് അടിച്ച് പോകരുത്. ചാനലിൽ കൂടെ തന്നെ ഉണ്ടാവുക. നിങ്ങളുടെ ബലമാണ് നമ്മുടെ ശക്തി. Thank you.